All Kerala Photographers Association Katanam unit പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് പഠന ഉപകരണങ്ങളും മിഠായികളും വിതരണം ചെയ്തു. കട്ടച്ചിറ എൽപിഎസിലായിരുന്നു വിതരണം.
All Kerala Photographers Association Kattanam unit Kattachira എൽപിഎസിൽ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മിഠായികളും വിതരണം ചെയ്തു.
ഇവിടെ വരെയുള്ള സ്കൂളുകളിൽ, ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ ഇന്ന് പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ആദ്യ ചടങ്ങ് കണ്ണനാപുരം സ്കൂളിൽ നടന്നതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. ഇനി വള്ളികുന്നം, ചാരുമൂട്, നൂറനാട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചടങ്ങ് ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ സാറിനോട് പറഞ്ഞ് ഇപ്പം നേരത്തെ ആക്കിയത്. ഈ സ്കൂളുമായിട്ട് ഏറെ അടുത്ത ഒരു ബന്ധം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എപ്പോഴും. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ നട്ട രണ്ട് മരങ്ങൾ ഇപ്പോഴും ഇവിടെ വരുമ്പോൾ അവിടെ ഇങ്ങനെ പൂത്തു നിൽക്കുകയാണ്. സാധാരണ പരിസ്ഥിതി ദിനങ്ങളിൽ നമ്മൾ നടുന്ന മരങ്ങൾ പിന്നെ അത് ഓർക്കാറില്ല. പക്ഷേ അത് വളരെ സന്തോഷപൂർവ്വം അത് സംരക്ഷിച്ചു നിർത്തുന്ന ഈ സ്കൂളിനെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ഒപ്പം ഞങ്ങളോടൊപ്പം എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്ന ഇവിടുത്തെ മാനേജ്മെന്റ്, അധ്യാപകർ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഞങ്ങൾ നടത്തുകയാണ്. സന്തോഷപൂർവ്വം, സ്നേഹപൂർവ്വം എല്ലാവരും ഇത് സ്വീകരിക്കുക. Thank you.
Unit president Saji S S, secretary Azeem, മേഖലാ വൈസ് പ്രസിഡന്റ് നാസർ ഷാൻ, മേഖലാ സെക്രട്ടറി സലീൽ ഫോട്ടോ പാർക്ക്, റെജി ടി ഉമ്മൻ, വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.